Hero Honda Splendor പോലൊരു വണ്ടി മാർക്കറ്റിൽ പോകാനും മീൻ വാങ്ങിക്കാൻ പോകാനും അല്ലെങ്കിൽ പിള്ളേരെ കൊണ്ടാക്കാനും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാർ നിങ്ങളതിലുണ്ട്, വേറൊരു വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതെടുത്തോ. ഒരു സാധാരണക്കാരനായ ഫാമിലി ചോദിക്കുകയാണ്, എനിക്കൊരു 5.5 ലക്ഷം രൂപ അല്ലെ 4.5 ലക്ഷം രൂപ അല്ലെ അതിൽ താഴെ എടുക്കാൻ പറ്റിയ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എപ്പോഴും പറയുന്ന ഒരേ ഒരു സാധനം, HRO ഏത് സ്റ്റേറ്റും ആയിക്കോട്ടെ, നിങ്ങൾ Toyota etios liva എടുക്കാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അത്രയും റിലയബിലിറ്റി തരുന്നൊരു വണ്ടി ഇന്ന് നമ്മളുടെ ഈ ഇന്ത്യയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. റിലയബിൾ ആണ്, കൊടുക്കുന്ന കാശിന് മുതലാണ്, കൊണ്ടുചെന്ന് തിന്നത്തില്ല. ഇത് മല്ലയ്യയുടെ വണ്ടി എന്നയാൾ സ്റ്റിക്കർ അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇത് ടൊയോട്ടയുടെ etios liva എന്ന് പറയുന്ന സാധനമാണ്. എറ്റിയോസ് നമുക്ക് രണ്ട് സെഗ്മെന്റിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇറ്റിയോസിന്റെ ഹാച്ച് ബാക്കും പിന്നെ ഇറ്റിയോസിന്റെ ഒരു സെഡാനും. സെഡാനും നമ്മൾ എറ്റിയോസ് എന്ന് പറയും, അല്ലാതെ നമ്മളെ ഈ ഒരു ഹാച്ച് ബാക്കിനെ നമ്മൾ etios liva എന്ന് പറയും. etios ലിവയിൽ GDയും GDSP ആണ് ആദ്യം ഇറങ്ങിയിരുന്നത്. ഒരു സിംഗിൾ ടോൺ കളറിലാണ് വന്നിട്ടിരുന്നത്. ഇത് കണ്ടോ, റെക്കോ മാടയെ പോലെ കറുപ്പും വെള്ളയും എല്ലാം കൂടെ ഉള്ള ഒരു കളറാണ് ഡുവൽ ടോൺ എന്ന് പറയുന്നത്. ഹ്യുണ്ടയുടെ ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്പെഷ്യാലിറ്റിയും ഇതിനകത്ത് കാണത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം കൊണ്ടുനടക്കാൻ പറ്റിയ, എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം നിങ്ങളെ തിന്നാത്ത, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പട്ടിയെ പോലൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Toyota etios liva എടുക്കാം. ഇപ്പോൾ ഒരു കമന്റ് വരാൻ സാധ്യതയുണ്ട്, വേറൊന്നുമല്ല, ഫിഗോ റൈറ്റ് സൈഡിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. എന്തെന്ന് പറഞ്ഞാലും മോനെ, പാർട്സിന്റെ കാര്യത്തിൽ ഫിഗോ ഇതിനെക്കാട്ടി റേറ്റ് ആവും കേട്ടോ. മൈലേജ്, എക്കോണമി, കംഫർട്ട്, റിലയബിലിറ്റി എല്ലാം ഇവൻ സീനാണ് മോനെ.